ഇത്രയും ദിവസം ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആള് വിളിക്കും എന്ന ധാരണയിലാണ് ഇരുന്നത്. ഇനി നമുക്ക് ആ ഒരു കൺസിഡറേഷന്റെ ആവശ്യമില്ല. ഇനി നിങ്ങളുടെ ഫണ്ട് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് സംഘടന മാറുകയാണ്. ഈ കാര്യത്തിൽ നാളെ തീരുമാനമായില്ലെങ്കിൽ പിന്നെ ഫണ്ട് വേണ്ട, മൈക്രോ ലാബും നമുക്ക് സഹകരണം വേണ്ട എന്ന് സംഘടന ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്.
ഒരു ലാബുടമയെ വിളിച്ച് പണപ്പിരിവിനായുള്ള ഭീഷണിപ്പെടുത്തലിന്റെ ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. മാപ്രകളെ സംബന്ധിക്കുന്നിടത്തോളം അത്ര തീവ്രത കുറവായിരിക്കും ഈ ഭീഷണിക്ക്. കാര്യം ബി ജെ പി പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി ഒരു ലാബുടമയെ വിളിച്ച് ലക്ഷക്കണക്കിന് രൂപ വേണമെന്ന ആവശ്യം ഉന്നയിച്ച് ഭീഷണിപ്പെടുത്തിയത് കൊണ്ട് തീവ്രത മാപ്രകൾക്ക് കുറവായിരിക്കും. കാര്യം ആ അത് ബി ജെ പി അല്ലേ, അത് കോൺഗ്രസ് അല്ലേ, അവർക്കതൊക്കെ ചെയ്യാലോ. പക്ഷേ നേരെ ഇടതുപക്ഷത്തെ ഏതെങ്കിലും പ്രാദേശിക നേതാവോ അവരുടെ ബന്ധുവായിരുന്നെങ്കിൽ അയ്യോ അവർക്കങ്ങനെ ചെയ്യാമോ, ഇടതുപക്ഷമല്ലേ, ഇടതുപക്ഷം ചെയ്താ മോശമല്ലേ, അതിന് നമ്മൾ വലിയ ചർച്ച ചെയ്യണ്ടേ, വാർത്താ വിസ്ഫോടനമാക്കണ്ടേ. ഇതാണ് ശൈലി. രണ്ടു തരം മനോഭാവം. ഒന്നിനെ ലഘൂകരിച്ച് ലാളിത്യത്തോടുകൂടി സ്നേഹത്തോടുകൂടി അങ്ങ് ഒതുക്കി വിടുക. കാര്യം അതിൻ്റെ ഒരു ഔദാര്യം നമുക്ക് കൂടി വരാനുള്ളതല്ലേ എന്ന നിലയ്ക്ക് അങ്ങ് വിട്ടുകളയും. പക്ഷെ കേട്ടു നോക്കൂ, കേരളത്തിൽ സംഘപരിവാർ നേതാക്കന്മാർ അഥവാ ബി ജെ പി നേതാക്കന്മാർ കച്ചവട സ്ഥാപനങ്ങളിൽ വിളിച്ച് എങ്ങനെയാണ് പണപ്പിരിവിന് വേണ്ടി ഭീഷണിപ്പെടുത്തുന്നത് നോക്കൂ. അതിനുവേണ്ടി സംഘപരിവാർ ബന്ധമുള്ള ഡോക്ടർമാരുണ്ടത്രേ, അവരിലൂടെ നിന്റെ കച്ചവടം പൂട്ടിക്കുമെന്ന ഭീഷണി.
അപ്പൊ അവിടുന്ന് നമുക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട്. മൈക്രോ ലാബിന്റെ പേരിലുള്ള കളക്ട് ചെയ്യണമെന്ന് നിർദ്ദേശം ഉണ്ടായിരുന്നു. മൈക്രോ ലാബ് വരെ നമുക്ക് ഇന്നതാണ് അവിടുത്തെ പ്രതികരണം എന്ന് പറയുമ്പോൾ പിന്നീട് ഉണ്ടാകുന്ന ഭവിഷ്യത്തുകൾ അതുകൂടെ നേരിടാൻ അവർ തയ്യാറാണ്. കാരണം നമ്മുടെ കൂട്ടത്തിൽ തന്നെ മൈക്രോ ലാബിന് പ്രിസ്ക്രിപ്ഷൻ തരുന്ന നൂറുകണക്കിന് ഡോക്ടർമാരുണ്ട്. നമ്മൾ പറഞ്ഞ പ്രിസ്ക്രിപ്ഷൻ വേറെ ലാബിന് മാറ്റി എഴുതാൻ തയ്യാറായ ഡോക്ടർമാരുണ്ട്. നിമിഷ നേരം കൊണ്ട് നഷ്ടം ഉണ്ടാക്കാൻ നമുക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം സംഘ സംഘത്തിന്റെ അനുഭാവികളായിട്ടുള്ള ഡോക്ടർമാർ എത്ര പേരുണ്ടെന്ന് അറിയാമല്ലോ. ആർ എസ് എസ് എന്നുള്ള പ്രസ്ഥാനത്തിന്റെ ബേസിൽ തന്നെയാണ് പറയുന്നത്. വേണ്ട, മൈക്രോ ലാബ് നമുക്ക് വേണ്ട എന്ന് നിശ്ചയമായിട്ടും പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ബുദ്ധിമുട്ട് മൈക്രോ ലാബിനുണ്ടാവും. അത് പത്തനംതിട്ട ജില്ലയിൽ മൊത്തം ഉണ്ടാവും. ഇത് ഇത് സംഘടനയുടെ തീരുമാനമാണ്, സംഘടനയുടെ ജില്ലയുടെ തീരുമാനമാണ്. പത്തനംതിട്ട ജില്ലയിൽ നിങ്ങളുടെ എത്ര മൈക്രോ ലാബിന്റെ യൂണിറ്റുകളുണ്ടോ, ഒരിടത്തല്ല, കോഴഞ്ചേരി അല്ലേ ഞാൻ പറയാം, പത്തനംതിട്ട ജില്ലയിൽ എത്രയുണ്ടോ അവിടെ നമ്മളുമായിട്ട് സഹകരിക്കുന്ന മൊത്തം ആളുകൾക്ക് നമ്മൾ നിർദ്ദേശം കൊടുക്കും മൈക്രോ ലാബുമായിട്ടുള്ള പൂർണ്ണമായ ബന്ധം വിടാതെ. ഇത് ഇത്രയും ദിവസം ഞാൻ പ്രതീക്ഷിച്ചു നിങ്ങളുടെ ഏതെങ്കിലും ഒരു ആള് വിളിക്കും എന്ന ധാരണയിലാണ് ഇരുന്നത്. ഇനി നമുക്ക് ആ ഒരു കൺസിഡറേഷന്റെ ആവശ്യമില്ല. ഇനി നിങ്ങളുടെ ഫണ്ട് വേണ്ട എന്നുള്ള നിലപാടിലേക്ക് സംഘടന മാറുകയാണ്. ഈ കാര്യത്തിൽ നാളെ തീരുമാനമായില്ലെങ്കിൽ പിന്നെ ഫണ്ട് വേണ്ട, മൈക്രോ ലാബും നമുക്ക് സഹകരണം വേണ്ട എന്ന് സംഘടന ജില്ലാ അടിസ്ഥാനത്തിൽ തന്നെ തീരുമാനമെടുത്തിട്ടുണ്ട്. അതിന്റെ ക്ഷീണം അറിയാമല്ലോ, ചെറിയ പണിയായിരിക്കത്തില്ല വരുന്നത്, അറിയാമല്ലോ. എനിക്ക് ഇന്ന് വൈകുന്നേരത്തിനാണ് തീരുമാനം അറിയണം. ഇനി ഞാനൊരു വിളി കൂടെ വിളിക്കത്തില്ല. എനിക്ക് തീരുമാനം വൈകുന്നേരത്തിനാണ് അറിയണം. പറയാനുള്ള പറഞ്ഞേക്കാം കേട്ടല്ലോ.
കേട്ടില്ലേ? ചർച്ചയാകില്ലെന്നേ, വാർത്താ വിസ്ഫോടനമാകില്ല. വൈകുന്നേരത്തിൽ ഭീഷണി പിരിവ് പാടുണ്ടോ? ബി ജെ പിക്കാർ എന്തിന് കുത്തിന് പിടിച്ച് പണം പിടുങ്ങുന്നു? ഈ ക്യാപ്ഷനിലൊന്നും ഒരു ചർച്ചയും പ്രതീക്ഷിക്കണ്ട.
ഇതൊക്കെ ഈ നാട്ടിൽ ഇടതുപക്ഷത്തിൻ്റെ മേൽ മാത്രം ചാപ്പ കുത്താൻ ഉപയോഗിക്കുന്നതാണ്. ഇവർക്ക് യഥേഷ്ടം എന്തും ചെയ്യാം. ചിലതൊക്കെ ഗതികെട്ടിങ്ങനെ പുറത്തേക്ക് വരുന്നതാണ്. കേവലം ചെറിയ ബക്കറ്റ് പിരിവിനെ പോലും ആക്ഷേപിക്കുന്നവർ അഞ്ചും പത്തും അൻപതും നൂറൊക്കെ മേടിക്കുന്നിടത്ത് ലക്ഷങ്ങൾ വിളിച്ച് ഭീഷണിപ്പെടുത്തുന്ന ഒരു ശൈലി കണ്ടില്ലേ? അതായത് പ്രൊഫഷണൽ ശൈലിയിൽ സിനിമാറ്റിക് ഡയലോഗ് പറയും പോലെ. സംഘപരിവാറിന്റെ ബന്ധമുള്ള ഡോക്ടർമാരെയൊക്കെ പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാകും. ജില്ലകളിലുള്ളവർക്കെല്ലാം ഞങ്ങൾ നിർദ്ദേശം കൊടുക്കും, നിന്റെ ലാബിൽ വന്ന് പരിശോധിക്കരുത്, അത് വേണോ വേണ്ടയോ എന്ന് ഇന്ന് വൈകിട്ട് പറയണം. ഹാ, ഇതൊക്കെ കേട്ടിട്ട് മാപ്രകൾക്ക് ആ ഭീഷണി അത്ര തീവ്രത പോരെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഇടതുപക്ഷക്കാരനായിരുന്നെങ്കിൽ ഇന്ന് നമുക്കിതിനെ വിറ്റ് നല്ല പൈസ ഉണ്ടാക്കാമായിരുന്നു ചിന്തിക്കും. മറ്റത് കൂട്ടുകച്ചവടത്തിന്റെ ഭാഗമാണ്. ഇതിൻ്റെ അപ്പക്കഷ്ണത്തിന്റെ ഓഹരി ഞങ്ങളും കൈപ്പറ്റുന്നവരാണ്. അതുകൊണ്ട് അവർ നടത്തുന്ന ഈ തെമ്മാടിത്തരത്തെയും ഇമ്മാതിരി കൊള്ളയടിക്കലുകളെയും ഈ നാട്ടിൽ മൂടി വയ്ക്കപ്പെടും. പക്ഷേ മൂടി വെച്ചെന്ന് കരുതി അതൊന്നും പുറത്തു വരാതിരിക്കില്ല. രാജേഷ് പുല്ലാടെന്ന ബി ജെ പിയുടെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറിയുടെ ഈ നെറികേട് ജനങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് തന്നെ ഇരിക്കും. കാര്യം ഇമ്മാതിരി തെമ്മാടിത്തരമാണ് ഈ നാട്ടിൽ സംഘപരിവാറുകാരും കോൺഗ്രസ്സുകാരും നടത്തുന്നതെങ്കിൽ അതിനെല്ലാം ഓശാന പാടി, അതിനെയെല്ലാം വെള്ളപൂശി, അതിനെയെല്ലാം ഒതുക്കി പിടിച്ച് അതിനെ സംരക്ഷിക്കുന്നവരായിട്ട് കേരളത്തിലെ മാപ്രകൾ അധപ്പതിച്ചു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇത് ഒരു വാർത്താ വിസ്ഫോടനമായി മാറാതെ പോയത്. രാജേഷ് പുല്ലാടിനെ പോലുള്ള ബി ജെ പി നേതാക്കന്മാർ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഓരോരുത്തർക്കും തോന്നുന്ന രീതിയിൽ യഥേഷ്ടം പിരിവെടുത്ത് പുട്ടടിക്കുന്നുണ്ട്. പക്ഷേ ചർച്ചയാകില്ല, അതിൻ്റെ ഓഡിയോ സന്ദേശം പുറത്തു വരില്ല. കേവലം കുടുംബശ്രീയിലുള്ളവരടുത്ത് ഏതെങ്കിലും ഒരു മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സമരത്തിൽ പങ്കെടുക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു മെസ്സേജ് അയച്ചാൽ ഭീഷണി, താക്കീത്, മുന്നറിയിപ്പ് എന്ന രീതിയിലൊക്കെ വലിയ അച്ചടികൾ നിരത്തി ആഘോഷിക്കുന്നതും കാണാം. എന്തൊരു ഗതികെട്ട മാധ്യമപ്രവർത്തനമാണടേ ഇതൊക്കെ. നിനക്കൊക്കെ വല്ല പശുവിനെ മേയ്ക്കാൻ പൊയ്ക്കൂടെ എന്ന് ചോദിക്കുകയാണ്.